4 വർഷത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ തുടരുന്നതിനിടെ റഷ്യൻ സൈനികരുടെ മുന്നേറ്റത്തെ പ്രശംസിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. റഷ്യയുടെ ശത്രു എല്ലാ മേഖലകളിൽ നിന്നും പിൻവാങ്ങുന്നതിനാൽ തങ്ങളുടെ സൈനികർ മുന്നേറുകയാണെന്ന് പുടിൻ പറഞ്ഞു.
മോസ്കോയിൽ നടന്ന വർഷാവസാന വാർത്താ സമ്മേളനത്തിലാണ് പുടിൻ ഈ പ്രസ്താവനകൾ നടത്തിയത്. ചിലയിടങ്ങളിൽ വേഗത്തിലും മറ്റു ചിലയിടങ്ങളിൽ പതിയെയും നമ്മുടെ സൈന്യം യുദ്ധമുന്നണിയിലുടനീളം മുന്നേറുകയാണ്. അതേസമയം ശത്രു എല്ലാ മേഖലകളിലും പിൻവാങ്ങുകയാണെന്ന് പുടിൻ പറഞ്ഞു. ഈ വർഷാവസാനത്തോടെ നമ്മൾ പുതിയ വിജയങ്ങൾ നേടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാന ഉടമ്പടിക്ക് യുക്രൈന്റെ ഭാഗത്തുനിന്ന് സഹകരണം ഇല്ലായിരുന്നുവെന്നും എന്നാൽ ഇരു രാജ്യങ്ങൾക്കും ചർച്ചകൾ തുടരാൻ ചില സൂചനകൾ ഉണ്ടായിരുന്നുവെന്നും പുടിൻ പറഞ്ഞു. 2024 ജൂണിൽ റഷ്യ മുന്നോട്ടുവെച്ച അതേ നിബന്ധനകളിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എപ്പോഴും പറയുന്നത് പോലെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്രമാത്രമാണ്. കഴിഞ്ഞ ജൂണിൽ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ ഞാൻ വിശദമാക്കിയ വ്യവസ്ഥകൾ അടിസ്ഥാനമാക്കി ഈ സംഘർഷം സമാധാനപരമായി അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ യുക്രൈൻ നാറ്റോ അംഗത്വം ഉപേക്ഷിക്കണമെന്നും റഷ്യ പിടിച്ചെടുത്ത തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്ന 4 പ്രദേശങ്ങളിൽ നിന്ന് യുക്രൈൻ പിൻവാങ്ങണമെന്നും 2024 ജൂണിൽ പുടിൻ ആവശ്യപ്പെട്ടിരുന്നു.